കേരളത്തിലും നിരവധി ആളുകൾ, നേരത്തെ പരിണതപ്രതിജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത്
യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിന്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കോൺഗ്രസിലെ ഒരു ദ്വന്ദ്വമായിരുന്നു. അതായത് എ കെ ആന്റണി കരുണാകരൻ എന്ന് പറയുന്ന ഒരു യുഗമായിരുന്നു. ആ കുടുംബങ്ങളിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം അത് കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നുള്ളതിന്റെ സൂചനയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്.
സംസ്ഥാന ബി ജെ പി
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ള സമയമായിട്ടില്ല.
സംസ്ഥാന ബി ജെ പി അവരുടെ കടന്നുവരവിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കും ശ്രീ നരേന്ദ്രമോദിക്കും കേരളത്തിൽ വലിയ തോതിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.